Hema committee report പുറത്തു വന്നതിനെ തുടർന്ന് പല നടിമാരും മറ്റ് ആർട്ടിസ്റ്റുകളും പറഞ്ഞ കാര്യങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് അദ്വൈതം സിനിമയിൽ ജയറാമിൻ്റെ നായികയായി അഭിനയിച്ച നടി സൗമ്യയുടെ കഥയാണ്. അവരുടെ ആദ്യത്തെ സിനിമ തമിഴിലായിരുന്നു. പിന്നീട് 3 മലയാള സിനിമകൾ കൂടിയേ അവർ ചെയ്തിട്ടുള്ളൂ. അതോടുകൂടി അവർ സിനിമ അഭിനയം മതിയാക്കി പോവുകയായിരുന്നു. അവർക്ക് നേരിട്ട അനുഭവം വളരെ ക്രൂരമായ ഒന്നാണ്. അത്യാവശ്യം നല്ലൊരു കുടുംബ പശ്ചാത്തലത്തിൽ നിന്നാണ് സൗമ്യ സിനിമയിലേക്ക് വരുന്നത്. സിനിമയിൽ വീട്ടുകാർക്ക് താല്പര്യമില്ലാത്തതിനാൽ അവരോട് വഴക്കിട്ടാണ് സൗമ്യ എന്ന സുജാത സിനിമയിലേക്ക് എത്തിയത്. വീട്ടുകാരെ പിരിഞ്ഞു പോന്ന 18 വയസ്സുള്ള സൗമ്യയുടെ പിന്നീടുള്ള രക്ഷാകർത്താക്കൾ ഒരു പ്രസിദ്ധ നടിയും സംവിധായകനായ അവരുടെ ഭർത്താവുമായിരുന്നു. സ്വന്തം വീടിനേക്കാൾ കരുതലാണ് സൗമ്യക്ക് ആ വീട്ടിൽ നിന്നും ലഭിച്ചത്. തൻ്റെ കരിയർ സ്വപ്നങ്ങൾക്ക് എതിര് നിൽക്കുന്ന സ്വന്തം അച്ഛനെയും അമ്മയെക്കാളും എത്രയോ നല്ല ആളുകളാണ് ഇവരെന്ന് ആ ചെറിയ പ്രായത്തിൽ സൗമ്യക്കും തോന്നിയിരുന്നു. എന്നാൽ പിന്നീട് ആ സംവിധായകൻ അയാളുടെ തനി സ്വഭാവം പതിയെ കാണിച്ചു തുടങ്ങി. സൗമ്യ പറയുന്നത് അവരെ അയാളൊരു സെക്സ് സ്ലേവ് ആക്കി മാറ്റിയെന്നാണ്. ഒട്ടേറെ ലൈംഗിക വൈകൃതങ്ങൾക്കും സൗമ്യക്ക് വഴങ്ങേണ്ടി വന്നിരുന്നു. ഇത് പറയുമ്പോൾ സൗമ്യ എന്ന ഡോക്ടർ സുജാത കരയുന്നുമുണ്ട്. സൗമ്യയുടെ ആദ്യ സിനിമ തമിഴിലായിരുന്നു. വസ്തുതകൾ വെച്ച് നോക്കിയാൽ അവർ പറയുന്ന സംവിധായകൻ ലക്ഷ്മിയുടെ ഭർത്താവാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇവരുടെ ജോഡി സേന്താച്ച് എന്ന തമിഴ് സിനിമയിലാണ് ഈ നടി ആദ്യം അഭിനയിച്ചതെന്നും പറയുന്നുണ്ട്. പെൺകുട്ടികളോടുള്ള ഒരു ഉപദേശം കൂടിയായിട്ടാണ് സൗമ്യ ഇപ്പോൾ സ്വന്തം അനുഭവങ്ങൾ പങ്കുവെക്കുന്നത്. ഇന്ന് 2 പെൺമക്കളുടെ അമ്മയും കൂടിയാണ് അവർ. അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയ അവർക്ക് മികച്ച ജോലിയുമുണ്ട്. NDTVക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഞെട്ടിപ്പിക്കുന്ന ഈ കാര്യങ്ങൾ സൗമ്യ വെളിപ്പെടുത്തിയത്. അച്ഛനെ പോലെയാണ് ആദ്യമൊക്കെ ആ സംവിധായകൻ പെരുമാറിയത്. എന്നാൽ ഷൂട്ടിംഗ് ആരംഭിച്ച ശേഷം ഒരു വിവാഹരംഗം ചിത്രീകരിച്ചിരുന്നു. അപ്പോൾ അണിഞ്ഞ അതേ പട്ടുസാരിയിൽ വീട്ടിലെത്തിയപ്പോൾ ആ വേഷത്തിൽ അയാൾ പീഡിപ്പിച്ചു എന്നാണ് സൗമ്യ പറയുന്നത്. മലയാള സിനിമാ രംഗത്തും മോശം അനുഭവം തനിക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് സൗമ്യ പറയുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പേര് പറയുന്ന നടൻ്റെ മോശം പെരുമാറ്റത്തിലാണ് താൻ സിനിമാ രംഗം വിട്ടത് എന്നാണ് സൗമ്യ പറയുന്നത്. ഗാനങ്ങൾ ചിത്രീകരിക്കുമ്പോൾ റിഹേഴ്സലിൽ ഇല്ലാത്ത രംഗങ്ങളിൽ ശരീരത്തിൽ കയറി പിടിക്കുന്നത് പതിവാണെന്ന് നടി പറയുന്നു. ഇതെല്ലാം തുറന്നു പറയാൻ ഇപ്പോൾ അവസരം തന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണെന്നും സൗമ്യ പറയുന്നുണ്ട്. നടൻ മുകേഷിനൊപ്പം പൂച്ചക്കാര് മണികെട്ടും എന്ന സിനിമയിൽ നായിക ആയതും ഇതേ സൗമ്യ ആയിരുന്നു. തന്നെ ആദ്യമായി പീഡിപ്പിച്ച സംവിധായകൻ ഇപ്പോൾ 70 വയസ്സിലേറെയായി കാണും. അയാളെ ജയിലിൽ അടക്കണം എന്നൊന്നുമല്ല തൻ്റെ ആവശ്യം. പെൺകുട്ടികളുടെ മാതാപിതാക്കൾ ഇത്തരം കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. അതിനുവേണ്ടി കൂടിയാണ് കാര്യങ്ങളിപ്പോൾ തുറന്നു പറയുന്നതെന്നാണ് സൗമ്യ പറയുന്നത്.